സമഗ്ര ശിക്ഷ അഭിയാൻ, വിദ്യാഭ്യാസ വകുപ്പ്, പേരളശ്ശേരി എകെജി എച്ച്എസ്എസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ കലാ ഉത്സവിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മികച്ച വിജയം കരസ്ഥമാക്കിയ കലാപ്രതിഭകൾക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ഡൽഹിയിൽ നിന്ന് രാജധാനി എക്സ്പ്രസിലാണ് കലാതാരങ്ങൾ കണ്ണൂരിലെത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, സിപിഎം ജില്ലാ സെക്രട്ടറി എം പി ജയരാജൻ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. സ്റ്റേഷനിലെത്തിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ഹാരാർപ്പണം നടത്തിയാണ് സ്വീകരിച്ചത്. 10 ആൺകുട്ടികളും 10 പെൺകുട്ടികളും അടങ്ങിയ സംഘമാണ് 10 ഇനങ്ങളിലായി കലാ ഉത്സവിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. മൂന്ന് സ്വർണ്ണ മെഡലുകളുമായി കേരളം മികച്ച വിജയം നേടി. പഠനകാര്യത്തിൽ മാത്രമല്ല, കലാപരമായ കാര്യത്തിലും കേരളത്തിലെ വിദ്യാർത്ഥികൾ മുന്നിട്ടു നിൽക്കാൻ സാധിക്കുമെന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ ഉന്നതിയിലെത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തു വരുന്നതെന്നും എം വി ജയരാജൻ പറഞ്ഞു.
കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതി കേവലം പഠനത്തിലുള്ള പുരോഗതി മാത്രമല്ല, കലാകായിക രംഗത്തുള്ള പുരോഗതി കൂടിയാണ് എന്ന് കാണാൻ കഴിയും. അത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയെ വികസിപ്പിക്കുകയും വളർത്തുകയും പുരോഗതിയിലേക്ക് നയിക്കുകയുമാണ് സർക്കാർ ചെയ്തു വരുന്നത്. കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ കണ്ണൂർ ഒന്നാം സ്ഥാനത്തെത്തി. അത് ബ്യൂട്ടിഫുള്ളാണ് കണ്ണൂരെന്ന് തെളിയിക്കുന്നതാണ്. ചിലർ കണ്ണൂരിനെ അപമാനിക്കാൻ നോക്കി. അവർക്ക് നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളുമായ വിദ്യാർത്ഥി പ്രതിഭകൾ സ്വപ്രയത്നത്തിലൂടെ അവരെ വിജയത്തിലേക്ക് നയിച്ച അധ്യാപകരും രക്ഷിതാക്കളും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടത്തിയ ശ്രമത്തിലൂടെ വിജയത്തിലെത്താൻ അവർക്ക് കഴിഞ്ഞു. ഇരട്ടി മധുരമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ മധുരത്തിന് കാരണം സംസ്ഥാന കലോത്സവത്തിൽ നിന്ന് എ ഗ്രേഡ് നേടിയതിന് ശേഷം ദേശീയ മത്സരത്തിൽ പോയ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ഗസലിന് കിട്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരം കൂടിയാണ്. അവരോടൊപ്പം ദേശീയ പുരസ്കാരം നേടിയ മറ്റ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും നാടിൻ്റെ ആകെ അഭിമാനമായി മാറിയ അവരെയെല്ലാം അങ്ങേയറ്റം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഞങ്ങളിവിടെ സ്വീകരിക്കുക വഴി ചെയ്തിട്ടുള്ളത്.
രാജ്യത്തു തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സംസ്ഥാനമായി കേരളം ഈ വിദ്യാർത്ഥികളിലൂടെ മാറിയെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു.
കേരളത്തിൽ നിന്ന് 20-ഓളം വരുന്ന കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. അതിൽ കണ്ണൂരിന് അഭിമാനമായിക്കൊണ്ട് നമുക്ക് സ്വർണ്ണ മെഡൽ, ഗസലാണ് അതിൽ സ്വർണ്ണ മെഡൽ നമുക്ക് സ്വന്തമാക്കിയത്. പങ്കെടുത്ത എല്ലാ കുട്ടികളും വളരെ മികച്ച പെർഫോമൻസ് നടത്തി.
രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന, ഏറ്റവും ഒന്നാമതായി എത്തിയ സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്.
സോളോ ആക്ട് ഡ്രാമയിൽ കണ്ണൂർ എകെജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി ഗസൽ ഫാബിയോ, ടോയ് മേക്കിംഗിൽ മലപ്പുറം നെല്ലിക്കുത്ത് വിഎച്ച്എസ്എസിലെ ടി വിതിൻ, ക്ലാസിക്കൽ ഡാൻസിൽ എറണാകുളം എളമക്കര ജിഎച്ച്എസ്എസിലെ എൻ എസ് നിരഞ്ജൻ എന്നിവരാണ് കേരളത്തിനു വേണ്ടി സ്വർണം നേടിയത്. കണ്ണൂർ ജില്ലയിൽ നിന്നും പി പി അദ്വൈത്, അദ്വൈത് തരുൺ എന്നീ വിദ്യാർത്ഥികളാണ് ദേശീയ കലാ ഉത്സവിൽ പങ്കെടുത്തത്. സ്വീകരണത്തിനു ശേഷം മറ്റു ജില്ലയിലെ വിദ്യാർത്ഥികൾ അതേ ട്രെയിനിൽ തന്നെ നാട്ടിലേക്കു മടങ്ങി. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.